Hi all, welcome to Competitive Cracker. ഞാൻ ഷിബിന. അപ്പോൾ വളരെ വലിയൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ എൽ ഡി സി വിജ്ഞാപനം വന്നിട്ടുണ്ട് അല്ലേ? അപേക്ഷിക്കാനുള്ള തീയതി ആ ക്ലോസിംഗ് ഡേറ്റിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും വൈകാതെ തന്നെ നിങ്ങൾ അപേക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അപേക്ഷിച്ചോളുക. കാര്യം വളരെ വലിയൊരു അവസരമാണ് എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൽ ഡി സി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് തുറന്നു തരാൻ പോണത്. അതിന് മറ്റൊന്നുമല്ല കാരണം, കഴിഞ്ഞ കുറേ അധികം നാളുകളായി ഉദ്യോഗാർത്ഥികളെ മുഴുവൻ വലച്ചുകൊണ്ടിരുന്ന ആ ഒരു പ്രിലിംസ് എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം മാറാൻ പോവാണല്ലേ. ഒറ്റ പരീക്ഷ കൊണ്ട്, നമ്മൾ മുൻകാലങ്ങളിൽ പി എസ് സി നടത്തിയിരുന്ന പോലെ ഒറ്റ പരീക്ഷ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അതെ, നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ നമുക്ക് സ്ഥാനം ഉറപ്പിക്കാം, എത്രയും പെട്ടെന്ന് തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഏത് ജില്ലകളിലാണ് അപേക്ഷിക്കേണ്ടത്, എവിടെ അപേക്ഷിച്ചാൽ എനിക്ക് ജോലി കിട്ടും എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ ഇതിനോടകം തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇനി അടുത്ത പടി എന്താണ്? ഞാൻ അപേക്ഷിച്ചു കഴിഞ്ഞു, ഇനി എനിക്ക് എന്ത് ചെയ്യണം? പഠിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷുവറായിട്ട് നമ്മുടെ പരീക്ഷ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം ഒരു പകുതിക്ക് മുൻപായിട്ട് തന്നെ ആദ്യത്തെ ആറ് മാസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ പരീക്ഷ നടക്കാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണം? സമയം ഒട്ടും കളയാനില്ല. നൂറ് മാർക്ക് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു ഘടകമാണ്. അപ്പോൾ സയൻസിനെ പോലെയും ജി കെ പോലെയും കറണ്ട് അഫയേഴ്സിനെ പോലെ ഒക്കെ തന്നെ നമ്മുടെ റാങ്കിനെ നിർണ്ണയിക്കുന്ന ഒരു ഘടകമാണ് മലയാളം എന്ന് പറയുന്നത്. നമ്മുടെ പ്രാദേശിക ഭാഷ, റീജിയണൽ ലാംഗ്വേജ് മലയാളം, അത് അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഇത് രണ്ടും നമ്മുടെ റാങ്കിനെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണ്. മുൻകാലങ്ങളിൽ റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കുകൾ നേടിയിട്ടുള്ള ആളുകളുടെ മാർക്ക് വിവരങ്ങളോ നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി ഈ വിഷയങ്ങൾക്ക് അതിലുള്ള ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാക്കാൻ. കാര്യം പത്ത് മാർക്ക് ഇംഗ്ലീഷും പത്ത് മാർക്ക് മലയാളവുമാണ് നമുക്കുള്ളത് അല്ലേ? അപ്പോൾ ഈ പത്ത് പത്ത് മാർക്ക് എന്ന് പറയുന്നത് അതിലൊരു കൂടുതലും സ്കോർ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ സുഗമമായിട്ട് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന സ്ഥാനം നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ മലയാളം എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ മലയാളം നമ്മൾ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, പി എസ് സി എന്ത് ചെയ്തിട്ടുണ്ട്, ആ ക്വസ്റ്റ്യൻ്റെ സ്ട്രക്ചറും പരീക്ഷാ രീതികളും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന മേഖലകളും ഒക്കെ മാറ്റി പിടിക്കുന്നുണ്ടല്ലേ? അപ്പോൾ മാറിയ പി എസ് സിക്കൊപ്പം നമ്മൾ മാറണം. അപ്പോൾ എങ്ങനെ മലയാളം പഠിക്കണം, എങ്ങനെ എൽ ഡി സിക്ക് മലയാളത്തിലെ പത്ത് മാർക്ക് നമുക്ക് കിട്ടാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, എൽ ഡി സി മലയാളത്തിന്റെ പഠനം എങ്ങനെയൊക്കെ ആയിരിക്കണം നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ എൽ ഡി സി മലയാളത്തിന് നിലവിലൊരു സിലബസ് ഉണ്ടല്ലേ? ഏകദേശം ഒരു പതിനാലോളം ഭാഗങ്ങളുള്ള ഒരു സിലബസ്, പതിനാലോളം ടോപ്പിക്കുകളാണ് നമുക്ക് കവർ ചെയ്യാനുള്ളത്. നമുക്കറിയാം പദശുദ്ധി ഉണ്ട്, വാക്യശുദ്ധി വരുന്നുണ്ട്, പരിഭാഷ വരുന്നുണ്ട്, ഒറ്റപ്പദങ്ങൾ വരുന്നുണ്ട്, പര്യായം, വിപരീത പദം. ശരിക്കും പറഞ്ഞാൽ ഈ പര്യായവും വിപരീത പദമൊക്കെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ കുഴപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് വരും ക്ലാസ്സുകളിൽ, വരും വീഡിയോകളിൽ അതിനൊക്കെ ക്രിസ്പായിട്ട് പഠിക്കാനുള്ള മാർഗങ്ങളുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. അതേപോലെ ശൈലികൾ, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാനുള്ള ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ തെറ്റുവരുത്തുന്ന ഒരു ഭാഗമാണ് എന്ത്? ഈ ശൈലികളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്തുണ്ട്? പഴഞ്ചൊല്ലുകളുണ്ട് അല്ലേ? ശൈലികളും പഴഞ്ചൊല്ലുകളും ശരിക്കും പറഞ്ഞാൽ എൽ ഡി സി പോലെയുള്ള അല്ലെങ്കിൽ ഒരു പത്താം തരം അല്ലെങ്കിൽ ഒരു പ്ലസ് ടു ഡിഗ്രി തലം വരെയുള്ള പരീക്ഷകൾക്കെല്ലാം തന്നെയും മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭാഗം എന്ന് പറയുന്നത് എന്താണ്? ശൈലികളും പഴഞ്ചൊല്ലുകളുമാണ്. ഏറ്റവും കൂടുതൽ തെറ്റുവരുത്തുന്ന ഭാഗമാണ്. ഓക്കെ, അതേപോലെ തന്നെ സമാന പദങ്ങളായിക്കോട്ടെ, ചേർത്തെഴുതലും പിരിച്ചെഴുതലും ആയിക്കോട്ടെ, സ്ത്രീലിംഗം പുല്ലിംഗം, അതേപോലെ വചനം, ഘടകപദം, വാക്യങ്ങൾ ചേർത്തെഴുതുന്ന അല്ലെ? ഘടകപദം എന്ന് പറഞ്ഞാൽ എന്താണ്? വാക്യങ്ങൾ ചേർത്തെഴുതുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും ഒരു പതിനാലോളം ടോപ്പിക്കുകൾ, ഇത്രയും ടോപ്പിക്കുകളാണ് എൽ ഡി സിയിൽ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് മലയാളത്തിന്റെ സിലബസിൽ തന്നിട്ടുള്ളത്. ശരിക്കും അപ്പൊ ഇത് മാത്രം നമ്മൾ പഠിച്ചാൽ മതിയോ? ഇതിൽ നിന്ന് മാത്രമാണോ ചോദ്യങ്ങൾ വരുന്നത്? ഇത്രയും കാര്യങ്ങൾ മാത്രം ഇപ്പം നമ്മൾ എൽ ഡി സിയുടെ ഏതൊരു റാങ്ക് ഫയൽ വാങ്ങിച്ചാലും ഏതൊരു കോഴ്സ് നമ്മൾ പർച്ചേസ് ചെയ്താലും ഒക്കെ തന്നെയും അതിൽ എന്തുണ്ട്? ഇത്രയും ഘടകങ്ങളുടെ നല്ല വിശാലമായിട്ടുള്ള ക്ലാസ്സുകളും നോട്ടുകളും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട്സും ഒക്കെ നമുക്ക് കിട്ടും, ഷുവർ ആണ്. പക്ഷേ ഇത് മാത്രം നമ്മൾ പഠിച്ചാൽ മതിയോ? ഞാൻ ആദ്യമേ പറഞ്ഞു പി എസ് സി എന്ത് ചെയ്യുന്നുണ്ട്? മാറി ചിന്തിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ മാറിയ പി എസ് സിക്കൊപ്പം നമ്മളും മാറണം. അപ്പൊ എന്തൊക്കെ മാറ്റങ്ങൾ പി എസ് സി അടുത്തിടെയായിട്ട് എൽ ഡി സി പോലുള്ള പരീക്ഷകളിൽ മലയാളത്തിന്റെ സിലബസിൽ അല്ലെങ്കിൽ മലയാളത്തിന്റെ ചോദ്യ രീതികളിൽ സിലബസിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടില്ല പി എസ് സി ശരിക്കും പറഞ്ഞാൽ. പക്ഷെ എന്ത് ചെയ്തു? ക്വസ്റ്റ്യനിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഉൾക്കൊണ്ടാലേ ഈ എൽ ഡി സി നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. നമുക്കൊന്ന് നോക്കാം ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നത് എങ്ങനെയെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളുടെ ഒരു പാറ്റേൺ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചോദ്യങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. എന്നാൽ മാത്രമേ ഏതൊക്കെ ഭാഗങ്ങൾ ഇനി കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നൊരു രീതിയിലേക്ക് എത്താനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുള്ളൂ. നോക്കാം. ഒരു നാമത്തിന് പകരം ഉപയോഗിക്കുന്ന നാമം ഏത്? മേയനാമം, സർവനാമം, സാമാന്യനാമം, സംജ്ഞാനാമം അല്ലെ? ഒരു നാമത്തിന് പകരം ഉപയോഗിക്കുന്ന നാമം. നമുക്കിത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കുറച്ചും കൂടി മനസ്സിലാകും. നാമം എന്താണ്? പേരായ ശബ്ദമാണ് അല്ലേ? അപ്പൊ നാമ നാമം എന്ന് പറഞ്ഞാൽ എന്താ? ഇംഗ്ലീഷിൽ നമ്മൾ എന്താ പറയാം? നൗൺ എന്ന് പറയാം. നൗണിന് പകരം നമ്മൾ പലയിടത്തും ഉപയോഗിക്കുന്നതിനെ നമ്മൾ എന്ത് പറയും? പ്രൊനൗൺ എന്ന് പറയും അല്ലേ? അപ്പൊ ഇത് തന്നെയാണ് ഈ പ്രൊനൗണിന് നമ്മൾ മലയാളത്തിൽ എന്ത് പറയുന്നു എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. അപ്പൊ ഈ നാല് ഓപ്ഷനിൽ എന്ത് ചെയ്യുന്നിട്ടുണ്ട്? നാമം എന്ന് പറയുന്നത് ചേർന്ന് ആ ഒരു പദം ചേർന്ന് വന്നിട്ടുണ്ട് അല്ലേ? ഇതിൽ നിന്ന് ഏതാണ് എന്ന് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക? ആ വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞ ഒരു എളുപ്പമുള്ള ചോദ്യമാണ്. നമുക്ക് ചിലപ്പോൾ ഇച്ചിരി കൺഫ്യൂസിങ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ആ ഒരു തൊണ്ണൂറ് മിനിറ്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഘടകമായതുകൊണ്ട്, അത് മാത്രമല്ല മലയാളം ഏറ്റവും ഒടുവിലായിട്ടൊക്കെ വരുന്നതായതുകൊണ്ട് എഴുതി തീർക്കാനുള്ളൊരു വെപ്രാളം നമുക്ക് ഉണ്ടാവുന്നത് കൊണ്ട് ഒരു കൺഫ്യൂഷൻ ഫാക്ടർ അവിടെ വരാം. പക്ഷേ എളുപ്പമാണ്. ആൻസർ എന്താണ് വരുന്നത്? സർവനാമമാണ്. ആൻസർ എന്താണ്? സർവനാമമാണ്. ഒരു നാമത്തിന് പകരം ഉപയോഗിക്കുന്ന നാമപദത്തെ നമുക്ക് എന്ത് പറയാം? സർവനാമം എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്കാം, നാമങ്ങളെ പറ്റിയിട്ട് വല്ലതും നമുക്ക് സിലബസിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പദശുദ്ധി, വാക്യശുദ്ധി, പര്യായം പോലുള്ള കാര്യങ്ങളാണ് നമുക്ക് സിലബസിൽ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇവിടെ എന്ത് ചോദിച്ചിട്ടുണ്ട്? നാമം, നാമത്തിന്റെ ഇതര വിഭാഗങ്ങള്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇതൊക്കെ ശരിക്കും എന്താണ്? ഗ്രാമർ പോർഷൻസ് ആണ് അല്ലേ? അപ്പൊ വ്യാകരണ കാര്യങ്ങളെ പി എസ് സി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്ന് വെച്ചിട്ട് നമുക്ക് പഠിക്കാൻ പറ്റാത്ത ഒരു മലയാളം ഐച്ഛിക വിഷയമായിട്ടെടുത്ത് പഠിക്കുന്ന ആളുകൾ പഠിക്കുന്ന അത്രയും വ്യാകരണ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടി വരില്ല. പക്ഷെ ശബ്ദ വിഭാഗങ്ങൾ, നാമം, നാമത്തിന്റെ ഇതര വിഭാഗങ്ങൾ, ക്രിയ, അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട് എന്നാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. ആ അടുത്ത ചോദ്യവും വ്യാകരണ വിഭാഗത്തിൽ നിന്ന് തന്നെയാണ് ചോദിച്ചേക്കുന്നത്. സ്വരസന്ധിക്ക് ഉദാഹരണം ഏത്? തണ്ടാർ, സ്വോദ്ദേശം, പ്രത്യക്ഷരം, കവീന്ദ്രൻ. ഓക്കെ, സ്വരസന്ധി. എന്ത് ഈ സന്ധി എന്ന് പറഞ്ഞാൽ? ആ വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കൂടിച്ചേരലിനെയാണ്, ആ ചേർച്ചയാണ് നമ്മൾ സന്ധി എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഈ സന്ധി ചേരുമ്പോൾ എന്ത് പറ്റും? വർണ്ണങ്ങൾക്ക് മാറ്റമുണ്ടാകും. അതിനനുസരിച്ച് നമ്മൾ സന്ധിയെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ലോപസന്ധി, ആഗമസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി എന്നിങ്ങനെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഓക്കെ ഓക്കെ ആണല്ലോ. അപ്പോ സ്വരസന്ധി. അപ്പൊ എന്ത് ഈ സ്വരസന്ധി? നമ്മളിപ്പോ പറഞ്ഞ നാലിലും സ്വരസന്ധി ഇല്ലല്ലോ. ആ സ്വരസന്ധി എന്ന് പറയുന്നത് സംസ്കൃതത്തിന്റെയും കൂടി ഒരു ചായ്വ് വരുന്ന സംഭവമാണ് ഈ സ്വരസന്ധി എന്ന് പറയുന്നത്. അതായത് സ്വരാക്ഷരങ്ങള് പരസ്പരം ചേരുമ്പോൾ ഉണ്ടാകുന്ന സന്ധിയാണ് സ്വരസന്ധി. ഇതേപോലെ വ്യഞ്ജനസന്ധി ഉണ്ട്. അതെന്തായിരിക്കും? വ്യഞ്ജനങ്ങൾ പരസ്പരം കൂടിച്ചേരുമ്പോൾ. അതേപോലെ സ്വരവ്യഞ്ജന സന്ധി ഉണ്ട്, സ്വരവും വ്യഞ്ജനവും തമ്മിൽ കൂടിച്ചേരുമ്പോൾ. അപ്പൊ സന്ധികള് പല തരത്തിലുണ്ട്. ഓക്കെ, സന്ധികള് പലതരത്തിലുണ്ട്. അപ്പൊ ഇതിൽ സ്വരസന്ധി ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. അപ്പൊ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? കവീന്ദ്രനാണ്. കവീന്ദ്രനാണ് സ്വരസന്ധിക്ക് ഉദാഹരണമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ സ്വരസന്ധി എന്താണെന്നും സ്വരസന്ധിയുടെ കൂടുതലുള്ള ഉദാഹരണങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ വ്യഞ്ജനസന്ധി, സ്വരവ്യഞ്ജനസന്ധി തുടങ്ങിയിട്ടുള്ള ഉദാഹരണങ്ങളും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ശരിക്കും പറഞ്ഞ ഈ സന്ധി വിഭാഗമൊക്കെ എവിടുന്ന് വന്നെന്നറിയുമോ? പിരിച്ചെഴുതൽ, ചേർത്തെഴുതൽ, ഇത് രണ്ടും നമുക്കൊരു ടോപ്പിക്കാ അല്ലേ? അപ്പൊ പിരിച്ചെഴുതലും ചേർത്തെഴുതലും ആണ് സന്ധിയുടെ ബേസ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്നാണ് സന്ധി കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ചോദ്യം പി എസ് സി ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പിരിച്ചെഴുതാനും ചേർത്തെഴുതാനും വെറുതെ പഠിച്ചാൽ പോരാ, എന്ത് എങ്ങനെ പഠിക്കണം? സന്ധി നിർവചനം അറിഞ്ഞു തന്നെ പഠിക്കണം എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ അടുത്ത ചോദ്യം നോക്കാം. അമ്മ കുഞ്ഞിന് അപ്പം കൊടുത്തു. അടിവരയിട്ട പദം ഏത് വിഭക്തിയിൽ വരുന്നു അല്ലെ? അടിവരയിട്ട പദം ഏതാ? കുഞ്ഞിന് എന്നുള്ളത് അല്ലെ? അപ്പൊ അത് പ്രതിഗ്രാഹികയാണോ, പ്രയോജികയാണോ, ഉദ്ദേശികയാണോ, സംയോജികയാണോ എന്ന് ചോദിച്ചേക്കുന്നത്. വിഭക്തി എന്താണ് അല്ലെ? ഏത് വിഭക്തി എന്നല്ലേ ചോദിച്ചിരിക്കുന്നത്. വിഭക്തി എന്താ? ആ ഒരു വാക്യത്തില് മറ്റുള്ള പദങ്ങളുമായിട്ട് ഉള്ള ബന്ധം കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാമപദങ്ങളുടെ കൂടെ ചേർക്കുന്ന ചില ശബ്ദങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആ വിഭക്തി പ്രത്യയങ്ങൾ എന്ന് പറയുന്നത്. മലയാളത്തിൽ എത്ര വിഭക്തി പ്രത്യയങ്ങളുണ്ട്? ഏഴ് വിഭക്തി പ്രത്യയങ്ങൾ ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ ഏഴ് വിഭക്തികളും ഉണ്ട്. ഏഴ് വിഭക്തികൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രത്യയങ്ങളും ഉണ്ട്. അപ്പൊ ആ പ്രത്യയങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോ കുഞ്ഞിന്, അപ്പൊ കുഞ്ഞ് എന്ന് പറയുന്നതാണ് അവിടുത്തെ നാമം. കുഞ്ഞിന്റെ കൂടെ ഒരു ന് വന്നു അല്ലെ? അപ്പൊ ന് എന്ന് പറയുന്നത് ആരുടെ, ഏത് വിഭക്തിയുടെ പ്രത്യയമാണ്? പ്രതിഗ്രാഹികയുടെയാണോ, പ്രയോജികയുടെയാണോ, ഉദ്ദേശികയുടെയാണോ, സംയോജികയുടേതാണോ എന്നാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് ഏതാണ്? ഉദ്ദേശികയാണ്. ഉദ്ദേശികയുടെ പ്രത്യയങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? ഇക്ക്, ന്. ഇക്ക്, ന് ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു പ്രത്യയം വന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് വിഭക്തിയാണ്? ആ ഉദ്ദേശിക വിഭക്തിയാണ്, ഉദ്ദേശിച്ചിട്ട് പറയുന്നത്. ഇപ്പൊ ഇവിടെ അമ്മ എന്തിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ആ അമ്മ അപ്പം കൊടുത്തു എന്നുള്ളതാണ് അവിടുത്തെ ആ ക്രിയ എന്ന് പറയുന്നത്. അമ്മ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് എന്താണ്? അപ്പം കൊടുക്കാണ് അല്ലെ? അമ്മ ആർക്കാണ്, ആരെ ഉദ്ദേശിച്ചാണ് അപ്പം കൊടുക്കുന്നത്? കുഞ്ഞിനെ ഉദ്ദേശിച്ചാണ് അല്ലെ? അപ്പൊ എന്താ, അതാണ് ഉദ്ദേശിക. എന്തിനെങ്കിലും ഉദ്ദേശിച്ച് നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നു, ലക്ഷ്യമാക്കി പ്രവൃത്തി ചെയ്യുന്നു. അപ്പോഴാണ് നമ്മൾ ഏത് വിഭക്തി ഉപയോഗിക്കുന്നത്? ഉദ്ദേശിക വിഭക്തി ഉപയോഗിക്കുന്നത്. മറ്റെല്ലാ വിഭക്തികൾക്കും എന്തുണ്ട്? ആ ഇത്തരത്തില് നമ്മൾ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളുണ്ട്, അതിനനുസരിച്ച് അവർക്ക് എന്തുണ്ട്? പ്രത്യയങ്ങളും ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ വരും ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്ത് പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഉദ്ദേശികയാണ്. ഉദ്ദേശികയുടെ പ്രത്യയങ്ങൾ ഏതൊക്കെയാണ്? ഇക്ക്, ന് എന്നിവയൊക്കെ ആണ്. അപ്പൊ ഇക്ക് വരാം, അവൾക്ക് വന്നൂടെ, ഇക്ക് വന്നു അല്ലേ? അവന്, ന് വന്നില്ലേ? അതേപോലെ കുഞ്ഞിന്, രാമന്, ഇങ്ങനെ ന്, ഇക്ക് എന്നീ പ്രത്യയങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ വിഭക്തി ഏതാണ്? ഉദ്ദേശിക വിഭക്തിയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ വിഭക്തി പ്രത്യയങ്ങൾ ചോദിച്ചു ഇല്ലേ? നാമം നാമമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് വിഭക്തി എന്ന് പറയുന്നത്. നാമങ്ങൾക്ക് മറ്റുള്ള വാക്കുകളുമായിട്ടുള്ള ബന്ധം കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ വിഭക്തികൾ ചേർക്കുന്നതെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ എന്ത് പറ്റി? നാമം, നാമവിഭാഗം, അതിനോടൊപ്പം വിഭക്തിയും നമ്മൾ പഠിച്ചു പോകേണ്ടതായിട്ട് ഉണ്ട്. അതായത് മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം ബേസിക് ആയിട്ടുള്ള ഗ്രാമർ പോർഷൻസ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ് പി എസ് സി നമ്മളോട് ആവശ്യപ്പെടുന്നതെന്ന് ഓർത്തോളാം. ഓക്കെ, അപ്പോൾ ഗ്രാമറിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ചു അല്ലേ? അപ്പൊ ഇനി ബാക്കിയുള്ളതിനകത്തുനിന്ന് എങ്ങനെ ചോദിക്കാം നോക്കാം. അംബികാസുതൻ മാങ്ങാടിന്റെ എൻമകജെ എന്ന് പറയുന്ന നോവലിലെ പ്രധാന കഥാപാത്രം ആര്? എൻമകജെ എന്ന് പറയുന്ന നോവൽ നമുക്കറിയാം അല്ലെ? കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ആ അത്രയും സങ്കടമുണർത്തുന്ന അല്ലെങ്കിൽ അത്രയും ദൈന്യമുണർത്തുന്ന ആ ഒരു ജീവിതം നമുക്ക് കാണിച്ചു തന്ന മലയാളത്തിലെ പ്രശസ്തമായിട്ടുള്ള നോവലാണ് എൻമകജെ എന്ന് പറയുന്നത് അല്ലെ? കാസർഗോഡ് ജില്ലയിലെ എൻമകജെ എന്ന് പറയുന്ന സ്ഥലത്തെ ആ ഒരു ദുരന്ത മുഖം കൃത്യമായിട്ട് കാണിച്ചു തരാൻ അംബികാസുതൻ മാങ്ങാട് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം ഒരു സ്ത്രീയും പുരുഷനും അവരുടെ ജീവിതം, അവർ ആ ജില്ലയിൽ വരുമ്പോൾ അല്ലെങ്കിൽ ആ എൻമകജെ എന്ന് പറയുന്ന സ്ഥലത്ത് വരുമ്പോൾ അവരുടെ ജീവിതം എങ്ങനെയാകുന്നു എന്നുള്ള കഥകളൊക്കെയാണ് എൻമകജയിൽ പറയുന്നത്. നിങ്ങൾ വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും.
അപ്പോ അതിലെ ആ കഥാപാത്രത്തിന്റെ പ്രധാന കഥാപാത്രത്തിന്റെ പേര്. അപ്പൊ ഇത് നാലും പുരുഷന്മാരുടെ പേരാ കൊടുത്തിട്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളോട് ചോദിക്കുന്നത് ഏതാണ്? പുരുഷ കഥാപാത്രത്തിന്റെ പേരായിരിക്കും. ശ്രീരാമൻ, പരമേശ്വരൻ, ശ്രീകൃഷ്ണൻ, നീലകണ്ഠൻ. അപ്പൊ ഈ നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. നോവൽ വായിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ആൻസർ ഏതാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? നീലകണ്ഠനാണ്. നീലകണ്ഠനും ദേവയാനിയുമാണ് എൻമകജെ എന്ന് പറയുന്ന നോവലിലെ പ്രധാന കഥാപാത്രങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ആൻസർ ഏതാണ്? നീലകണ്ഠനാണ്. അപ്പൊ ഇവിടെ എന്താ, നോവലൊന്നും നമുക്ക് പഠിക്കാനില്ലല്ലോ, പിന്നെ എന്തിനു നോവലിനകത്തുനിന്നൊരു ചോദ്യം ചോദിച്ചു എന്ന് നിങ്ങൾക്ക് സംശയം വരാം. കാരണം ഇത് കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഏകദേശം ഒരു നാല് വർഷത്തോളം പിന്നിലേക്കുള്ള ഒരു ചോദ്യമാണിത്. കാര്യം എന്ന് വെച്ചാൽ അന്ന് എൻമകജയ്ക്ക് അവാർഡ് കിട്ടിയിട്ടുള്ള സമയമാണ്. അപ്പൊ ഇത്തരത്തില് സമീപകാലങ്ങളിൽ, പരീക്ഷ നടക്കുന്നതിന്റെ സമീപകാലങ്ങളിൽ ഏതെങ്കിലും സാഹിത്യകൃതികൾക്ക്, മലയാള സാഹിത്യകൃതികൾക്ക് അവാർഡുകളോ എന്തെങ്കിലും പ്രത്യേക പരിഗണനകളോ അല്ലെങ്കിൽ എഴുതപ്പെട്ട ഏതെങ്കിലും എഴുത്തുകാർക്ക് എന്തെങ്കിലും പുരസ്കാരങ്ങളോ എങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ കൂട്ടത്തിൽ പഠിക്കുന്നത് പോലെ തന്നെ എന്ത് ചെയ്യുക, ഇവിടെയും പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളവുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ ഇത്തരത്തിൽ സമീപകാലത്തെ പുരസ്കാരങ്ങൾ, അവരുടെ ഇതര കൃതികൾ, അതിലെ കഥാപാത്രങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. എം ടിയുടെ കഥാപാത്രങ്ങളെ പറ്റി, ഒ വി വിജയന്റെ കഥാപാത്രങ്ങളെ പറ്റി, ബഷീറിന്റെ കഥാപാത്രങ്ങളെ പറ്റി, അല്ലേ? അള്ളാപ്പിച്ചമുല്ലാക്ക ഏത് നോവലിലെ കഥാപാത്രമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറയാൻ അറിയണം. അപ്പൊ എന്ത് ചെയ്യണം? ആ പ്രമുഖരായിട്ടുള്ള നോവലിസ്റ്റുകൾ, കഥാകാരന്മാര്, അവരുടെ കഥാപാത്രങ്ങൾ, ഇവയൊക്കെയും നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ ഭാഷാ സാഹിത്യവുമായി ബന്ധപ്പെട്ട ബേസിക് കാര്യങ്ങളാണ്. അത് സിലബസിൽ തന്നിട്ടില്ല എങ്കിലും നമ്മൾ പഠിക്കണമെന്നാണ് മുൻ വർഷ ചോദ്യങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നോക്കാം, അടുത്തത് നോക്കാം. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? K Madhavan Nair, V Madhavan Nair, V Madhusoodanan Nair, M Vasudevan Nair. ശരിക്കും പറഞ്ഞാൽ ഇതെന്താണ്? തൂലികാനാമങ്ങളിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. തൂലികാനാമം നമുക്ക് പഠിക്കാനില്ല എന്നിട്ട് ഈ ചോദ്യം ചോദിച്ചു. എന്തുകൊണ്ട് ചോദിച്ചു? മാലി ആരാണെന്നാ ചോദിക്കുന്നത്. നമുക്ക് പേരിൽ തന്നെ നിങ്ങൾക്ക് പലർക്കും ആൻസർ കിട്ടിയിട്ടുണ്ടാവും അല്ലെ? മാലി വി മാധവൻ നായർ എന്ന് തന്നെയാണ്, മാലി മാധവൻ നായർ എന്ന് തന്നെയാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ ആൻസർ എന്താണ്? മാലി എന്നറിയപ്പെടുന്നത് വി മാധവൻ നായരാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ തൂലികാനാമം. അപ്പൊ അടുത്ത വിഭാഗമായല്ലോ. അപ്പൊ നമ്മൾ വ്യാകരണം പറഞ്ഞു, അതേപോലെ നോവലുകൾ, നോവലിലെ കഥാപാത്രങ്ങൾ പറഞ്ഞു, അതേപോലെ കഥകള്, കഥകളിലെ കഥാപാത്രങ്ങൾ പറഞ്ഞു, അതേപോലെ തന്നെ ഇപ്പൊ എന്താ തൂലികാനാമങ്ങളും ചോദിച്ചിട്ടുണ്ട്. അപ്പോ പി എസ് സി വല്ലാതെ മാറിയിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. സിലബസിൽ പറഞ്ഞ പതിനാല് ടോപ്പിക്കുകൾ മാത്രം പഠിച്ചത് കൊണ്ട് നമുക്ക് എൽ ഡി സി നേടാൻ കഴിയുമോ? എൽ ഡി സി നേടാൻ കഴിയും, കഴിയില്ല എന്നല്ല. പക്ഷെ ഉയർന്ന റാങ്കുകളിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും മുൻപ് പറഞ്ഞതുപോലെ ഇംഗ്ലീഷും മലയാളവും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, അപ്പം മലയാളത്തിൽ കൂടുതൽ പത്തിൽ പത്ത് മാർക്ക് നമുക്ക് ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ശരാശരി വിദ്യാർത്ഥി അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ചു പോകുന്ന ഒരു വിദ്യാർത്ഥിക്ക് എട്ട് മാർക്കിലധികം ഉറപ്പിക്കാൻ തീർച്ചയായിട്ടും കഴിയണം. അത് നിങ്ങളുടെ റാങ്കിനെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം ആണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഓർമ്മിപ്പിക്കണമെങ്കിൽ, അങ്ങനെ എത്തണം എന്നുണ്ടെങ്കിൽ, ആ മാർക്ക് നിലയിലേക്ക് നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ആ സിലബസ് അറിഞ്ഞ് പഠിക്കുന്നതോടൊപ്പം തന്നെ പരീക്ഷ മാതൃക അറിഞ്ഞ് പഠിക്കാൻ സാധിക്കണം. ചോദ്യകർത്താവിന്റെ മനസ്സറിഞ്ഞ് പഠിക്കാൻ നമുക്ക് ഉദ്യോഗാർത്ഥികൾക്ക് കഴിയണം നിലവിലത്തെ സ്ഥിതിയിൽ. എന്നാൽ മാത്രമേ ആ സർക്കാർ ജോലി എന്ന് പറയുന്ന നമ്മുടെ സ്വപ്നം എന്താവുള്ളൂ, യാഥാർത്ഥ്യമാകുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വ്യാകരണ കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള വ്യാകരണം. അപ്പോൾ വ്യാകരണം എന്ന് പറയുന്നത് വളരെ വിശാലമായിട്ടുള്ള ഒരു ഭാഗമല്ലേ, എന്തൊക്കെ നമ്മൾ പഠിക്കണം? ഞാൻ പറഞ്ഞല്ലോ ശബ്ദ വിഭാഗങ്ങൾ അഥവാ നാമം, ക്രിയ, വിശേഷണങ്ങൾ, അവയുടെ അവയുടെ ഇതര വിഭാഗങ്ങൾ, വിഭക്തി പഠിക്കാം, അതേപോലെ തദ്ധിതം, കാരകം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യാകരണ കാര്യങ്ങൾ, സന്ധി, സമാസം, നമ്മൾ വിഗ്രഹാർത്ഥം, ഘടകപദം അല്ലെങ്കിൽ പിരിച്ചെഴുതുക, ഇതൊക്കെ പറയുന്നുണ്ടല്ലേ. അപ്പൊ സന്ധി കാര്യങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ വിഗ്രഹാർത്ഥം, സമാസത്തെ പറ്റി നമുക്ക് ചെറിയ തോതിൽ പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. സമാസത്തിന്റെ ഇതര വിഭാഗങ്ങളെ പറ്റിയിട്ടൊക്കെ പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത്തരത്തിലെ നോവലിലെയും ചെറുകഥകളിലെയും കഥാപാത്രങ്ങൾ, അതിന് കിട്ടിയിട്ടുള്ള അവാർഡുകൾ, സമീപകാലത്തായി മലയാള സാഹിത്യത്തിലെ പുരസ്കാരങ്ങൾ, മലയാള സാഹിത്യകാരന്മാർ നേടിയിട്ടുള്ള പുരസ്കാരങ്ങൾ, അവരുടെ ഇതര കൃതികൾ, ഇതൊക്കെയും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് എന്ത് തൂലികാനാമങ്ങൾ, അതേപോലെ നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങൾ, നമ്മുടെ അതേപോലെ സർവകലാശാലകൾ, ഈ പറയുന്ന സാംസ്കാരിക സ്ഥാപനങ്ങളുടെയും സർവകലാശാലകളുടെയും ഒക്കെ ആപ്തവാക്യങ്ങൾ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കേരള സാഹിത്യ അക്കാദമി, തൃശ്ശൂർ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന കേരള സാഹിത്യ അക്കാദമിയുടെ ആപ്തവാക്യം എന്ന് പറയുന്നത് എന്താണ്? മലയാണ്മയുടെ സർഗ കവാടം എന്നാണ്. അതേപോലെ തന്നെ നമ്മുടെ പത്രങ്ങളുടെയൊക്കെ ആപ്തവാക്യങ്ങളുണ്ട്. മലയാള മനോരമയുടെ ആപ്തവാക്യം എന്ന് പറയുന്നത് ധർമ്മോസ്മത് കുലദൈവതം എന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഭാഷയും സംസ്കാരവും സാഹിത്യവുമായിട്ട് ചേർന്ന് വരുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളും കൂടിയൊക്കെ നമ്മൾ ആ ഒരു സാമാന്യ വിദ്യാർത്ഥി പരീക്ഷയ്ക്ക് നോക്കിയിട്ട് പോകേണ്ടതായിട്ടുണ്ട് ഇല്ലേ? അപ്പൊ നമുക്ക് കുറേ അധികം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, എന്തൊക്കെ പഠിക്കണം കുറേ അധികം. ഇപ്പൊ മലയാളത്തിലാണ് ഏറ്റവും കുറവ് സിലബസ് എന്ന് അറിഞ്ഞിട്ട് മലയാളം പഠിക്കാനിരുന്ന ആളുകൾക്ക് ഇപ്പൊ മലയാളത്തിൽ തന്നെ ഏക ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്ന കാര്യം ഞാനിപ്പോ പറഞ്ഞു എന്നൊരു തോന്നലുണ്ടാവും അല്ലെ? ഒന്നുമില്ല, ഇതിൽ ക്രിസ്പായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് കൃത്യമായിട്ട് അറിഞ്ഞ് പഠിപ്പിക്കാൻ നമുക്ക് കഴിയും. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത് തന്നെ. എന്ത് പഠിക്കണം കൃത്യമായിട്ട്, എന്താണ് സ്ട്രക്ചർ ചെയ്ത് മലയാളത്തിന്റെ കേസിൽ, എൽ ഡി സി മലയാളത്തിന്റെ കേസിൽ നിങ്ങൾക്ക് പത്തിൽ പത്ത് മാർക്കും ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു വന്നതിന്റെ കാര്യം. ഓക്കെ, അപ്പൊ എൽ ഡി സി പരീക്ഷ നോക്കി നിൽക്കുകയാണ് നമ്മൾ അല്ലേ? അപ്പൊ മലയാളം എങ്ങനെ പഠിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ സിലബസിൽ കവിഞ്ഞ് ഉറപ്പാക്കണം, പഠിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ഏറെക്കുറെ ചർച്ച ചെയ്തു. പിന്നെ പറയാനുള്ളൊരു കാര്യം, മറ്റ് വിഷയങ്ങളെ പോലെ തന്നെ ഭാഷാ വിഷയങ്ങൾക്കും എന്ത് നോക്കുക, എസ് സി ആർ ടി നോക്കി പോവുക. ഒരു മൂന്നാം ക്ലാസ് മുതലുള്ള പാഠപുസ്തകങ്ങൾ, പത്താം ക്ലാസ് വരെയുള്ള മലയാളം പാഠപുസ്തകങ്ങൾ, കേരള പാഠാവലി, അടിസ്ഥാന പാഠാവലി എന്നിങ്ങനെ തന്നെ നോക്കി പോകേണ്ടതായിട്ടുണ്ട്. കാര്യം ഒരു ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ മലയാളം പുസ്തകങ്ങളിൽ നിന്നാണ് കൂടുതലും ഘടകപദം, അതേപോലെ തന്നെ സമാസം, വിഗ്രഹാർത്ഥം ഇതൊക്കെ ചോദിക്കാറുള്ളത്. ചെറിയ ക്ലാസ്സുകളിലേക്ക് വരുമ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വാക്യശുദ്ധി, പദശുദ്ധി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം ഇതൊക്കെ ചോദിക്കാറുള്ളത്. അപ്പോൾ ഒരു മൂന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ, മലയാളം പാഠപുസ്തകങ്ങൾ നിർബന്ധമായും നിങ്ങൾ നോക്കിപ്പോണം. കഥ, കഥാപാത്രങ്ങൾ, ഓരോ പാഠഭാഗങ്ങളിലെയും ആശയം ഇതൊക്കെ കൃത്യമായിട്ടും നോക്കിപ്പോണം. കാര്യം ഇപ്പോൾ നിലവിലുള്ള പത്താം ക്ലാസ് കേരള പാഠാവലിയിൽ പഠിക്കുന്ന ഒ വി വിജയന്റെ കടൽ തീരത്ത് എന്ന് പറയുന്ന ഒരു പാഠഭാഗമുണ്ട്, ഒരു കഥാഭാഗമുണ്ട് അല്ലേ? അപ്പൊ ആ കടൽ തീരത്ത് എന്ന് പറയുന്ന കഥാ അതിലെ കഥാപാത്രമാണ് വെള്ളായിയപ്പൻ. അങ്ങനെ ഒരു ചോദ്യം മുൻകാലങ്ങളിൽ ചോദിച്ചിരുന്നു. വെള്ളായിയപ്പൻ ഏത് കഥയിലെ കഥാപാത്രമാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതും എന്താണ്, അത് നമ്മൾ പഠിച്ച് വെക്കേണ്ടതായിട്ട് ഓർമ്മയുണ്ട്. അപ്പോൾ S C R T base ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ഇതര വിഷയങ്ങളിൽ എന്ന പോലെ തന്നെ നമുക്ക് എവിടെ ചോദിക്കും, ആ മലയാളത്തിലും ചോദിക്കാൻ സാധ്യത ഉണ്ട്. പിന്നെ പറയേണ്ട കാര്യം നിങ്ങളോട് മുൻപും പറഞ്ഞിട്ടുള്ളതാണ് P S C bulletin. P S C ബുള്ളറ്റിനിലെ കഴിഞ്ഞ കുറച്ചധികം കാലങ്ങളായിട്ടുള്ള പി എസ് സി ബുള്ളറ്റിൻ എടുത്തു വെച്ച് അതിൽ സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ടുള്ള പോർഷൻസ് നോക്കി പോവുക. അപ്പോൾ സിലബസിൽ കവിഞ്ഞ് ഇത്രയധികം കാര്യങ്ങളൂടി നോക്കിപ്പോയാൽ മാത്രമേ എൽ ഡി സി മലയാളത്തിൽ പത്തിൽ പത്തും നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് ആ പത്ത് മാർക്ക് വേണ്ട എന്ന് കരുതുന്നവരോട് ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ മുൻപ് പറഞ്ഞിരുന്നു പത്ത് മാർക്കാണ് നമ്മുടെ റാങ്കിനെ ഉറപ്പിക്കുന്നത്. അപ്പോൾ പത്ത് മാർക്ക് മാത്രം പോരാ, നമുക്ക് മറ്റുള്ള വിഷയങ്ങൾ കൂടി, നമ്മുടെ G K, current affairs, science വിഷയങ്ങളൊക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ആ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കണം അല്ലേ? അപ്പൊ അങ്ങനെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് സി സി കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് ഒരു പുതുവത്സര സമ്മാനവുമായിട്ട് എത്തുന്നുണ്ട്. ജനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി പുതുവർഷപ്പിറവിയെ വരവേൽക്കാനായി ഞങ്ങൾ എത്തുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ ക്വിസ് മാസ്റ്റർ ആയിട്ടുള്ള ജി എസ് പ്രദീപ് സാർ നയിക്കുന്ന ഒരു ലൈവ് വെബിനാറിലൂടെയാണ്. തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു യൂട്യൂബ് ലൈവ് വെബിനാറാണ്. അശ്വമേധവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ, കുറേ അധികം കാലങ്ങളായിട്ട് നിങ്ങൾ പി എസ് സി പഠിക്കുന്നവരാണ് അല്ലേ? അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ, മറന്നുപോയ കാര്യങ്ങൾ, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ അശ്വമേധത്തിലൂടെ ജി എസ് പ്രദീപ് സാർ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ സി സിയുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ പുതുവർഷ സമ്മാനമാണ് നിങ്ങൾക്കായിട്ടുള്ളത്. എൽ ഡി സി സ്വപ്നം കണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാർ ജോലി സ്വപ്നം കണ്ട് നടക്കുന്നവരാണ് നിങ്ങൾക്ക് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ വെബിനാറിൽ പങ്കെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും പങ്കെടുക്കണം. നിങ്ങളുടെ അറിവിനെ ഒന്നുകൂടി പോളിഷ് ചെയ്തെടുക്കണം. എല്ലാവർക്കും ഈ വെബിനാറിലേക്ക് തീർച്ചയായിട്ടും സ്വാഗതം ഞങ്ങൾ പറയുകയാണ്. പുതുവർഷ സമ്മാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്, നമ്മുടെ വർഷമാണ്, നമ്മൾക്ക് P S C നേടേണ്ട വർഷമാണ് എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ പഠിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക, പഠിച്ച കാര്യങ്ങളെ വീണ്ടും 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 എന്താ റിവൈസ് ചെയ്യുക, പോളിഷ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ വിജയം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളുടെ വർഷമാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണാം. ഇതുപോലുള്ള വീഡിയോകൾക്കും ഇൻഫോർമേഷൻസിനും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ ഫോളോ ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.